കൃഷ്ണ ഗുരുവായൂരപ്പാ ശരണം. പൊന്നുണ്ണി കണ്ണൻ്റെ ഉഷപൂജ അലങ്കാരം രാവിലെ 4 മണിയോടുകൂടി മലർ നിവേദ്യം കഴിഞ്ഞ് ശ്രീകോവിൽ നട തുറന്നു. ശ്രീലകത്തതാ നെയ്വിളക്കുകളെല്ലാം നിറഞ്ഞു കത്തുന്നു. നല്ല ശോഭയോടുകൂടി നമുക്കത് കാണാം. അതിൻ്റെ ഇടയിൽ ആ നമ്മുടെ പൊന്നുണ്ണിക്കണ്ണൻ പുഞ്ചിരി തൂകി നിൽക്കുന്ന ആ കണ്ണനെയും കൂടി നമുക്ക് കാണാം. ആ കണ്ണൻ്റെ തിരുമുഖം ചന്ദനം ചാർത്തി, നെറ്റിയിൽ ഒരു സ്വർണ്ണഗോപിക്കുറി അണിയിച്ചിട്ടുണ്ട്, ചെവിയിൽ ചെവിപ്പൂക്കൾ വെച്ചിട്ടുണ്ട്, മാറത്ത് ഒരു സ്വർണ്ണത്തിലകവും 2 സ്വർണ്ണമാലകളും ചാർത്തിയിരിക്കുന്നു. പൊന്നിൻ കിങ്ങിണി കെട്ടി പട്ടുകോണകമുടുത്ത് ചുവന്ന പട്ടും വെള്ളപ്പട്ടും കൂട്ടിക്കെട്ടി ഞൊറിഞ്ഞെടുത്തിട്ടുണ്ട്. കയ്യിൽ ഓടക്കുഴലും പിടിച്ചു നിൽക്കുന്നു. സ്വർണ്ണ കിരീടം ചാർത്തി കിരീടത്തിന്മേൽ തിരുമുടിമാലകളും വനമാലകളും ചാർത്തിയിരിക്കുന്നു. ആ പൊന്നുണ്ണി കണ്ണൻ്റെ ആ സുന്ദര രൂപം, കണ്ണനതാ പുഞ്ചിരി തൂകി നിൽക്കുന്ന ആ രൂപം നട തുറന്ന സമയത്ത് ഭക്തജനങ്ങളെല്ലാവരും കണ്ട് ആ കണ്ണൻ്റെ അടുത്തേക്ക് ആ കണ്ണൻ്റെ തൃക്കാൽക്കൽ വീണ് നമസ്കരിക്കാൻ വേണ്ടി കൃഷ്ണനാമം ചൊല്ലി അതാ ഓടി ഓടി വരുന്നു. ആ സോപാനപ്പടിയിൽ എത്തി അവർ കണ്ണനെ നല്ല പോലെ പ്രാർത്ഥിച്ച് ആ കണ്ണൻ്റെ തൃക്കാൽക്കൽ വീണ് നമസ്കരിക്കണു, പ്രാർത്ഥിക്കണു. ആ കണ്ണൻ അവരെ എല്ലാവരെയും അനുഗ്രഹിക്കണു. ആ കണ്ണൻ്റെ രൂപം പൊന്നിൻ കിങ്ങിണി കെട്ടി പട്ടുകോണകമുടുത്ത് ചുവന്ന പട്ടും വെള്ളപ്പട്ടും കൂട്ടിക്കെട്ടി ഞൊറിഞ്ഞൊടുത്ത് ആ കയ്യിലോടക്കുഴലും പിടിച്ച് ആ സർവാഭരണ വിഭൂഷിതനായി നിൽക്കുന്ന ആ പൊന്നുണ്ണിക്കണ്ണൻ്റെ ആ പുഞ്ചിരി തൂകി നിൽക്കുന്ന ആ രൂപം നമുക്കും നമ്മുടെ മനസ്സിലേക്കൊന്ന് ആവാഹിച്ച് നമ്മുടെ മനസ്സിലേക്ക് പ്രതിഷ്ഠിച്ച് ആ കണ്ണനുമായി കുറച്ചു നേരം സംവദിച്ച് ആ കണ്ണൻ്റെ തൃക്കാൽക്കൽ വീണ് നമസ്കരിക്കാം, പ്രാർത്ഥിക്കാം. ആ കണ്ണൻ നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കുന്നതാണ്. ആ കണ്ണൻ്റെ അടുത്തേക്ക് നമ്മൾ ഒരു പാദം വെക്കുമ്പോൾ ആ കണ്ണൻ 10 പാദം നമ്മുടെ അടുത്തേക്ക് വെക്കും. അത്രയും ഭക്തവത്സലനാണ് നമ്മുടെ പൊന്നുണ്ണി കണ്ണൻ. നമ്മൾ 10 നാമം ജപിച്ച് ആത്മാർത്ഥതയോടുകൂടെ കണ്ണനെ ഒന്ന് പ്രാർത്ഥിച്ചു നോക്കൂ. ആ കണ്ണൻ നമ്മുടെ ഒപ്പമുണ്ടെന്ന് നമുക്ക് തോന്നും. ആ കണ്ണൻ്റെ ഒരു തലോടൽ നമുക്ക് അനുഭവിച്ചറിയാൻ പറ്റും. അതുകൊണ്ട് ആ കണ്ണൻ്റെ നാമങ്ങൾ ഉറക്കെ ഉറക്കെ ചൊല്ലിക്കോളൂ, യാതൊരു സങ്കോചവും വേണ്ട. നാരായണ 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 നാരായണ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ.
അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ. ഈ നാമത്രയ മന്ത്രം ഉറക്കെ ഉറക്കെ എല്ലാവരും ജപിച്ചോളൂ. ഋഷീശ്വരന്മാർ നമുക്ക് തലമുറ തലമുറകളായി കൈമാറി തന്ന, കലികാലത്ത് എല്ലാ ഭക്തന്മാർക്കും ഉപാസിക്കുവാൻ വേണ്ടി തന്ന അമൂല്യ മന്ത്രമാണിത്. ഏതൊരാൾക്കും എപ്പോഴും ജപിക്കാവുന്ന മന്ത്രമാണ്. ആയുരാരോഗ്യ സൗഖ്യമുണ്ടാകും, സർവ ഐശ്വര്യങ്ങളുണ്ടാവും, കുടുംബഭദ്രത ഉണ്ടാവും, സന്താനങ്ങൾക്കെല്ലാം നല്ല ഐശ്വര്യമുണ്ടാവും. ഇതിന് പറ്റിയ ഉത്തമ മന്ത്രമാണത്. എല്ലാവരും ഉറക്കുറക്കെ ജപിച്ചോളൂ കേട്ടോ. അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ.